റോഡരികിൽ കിടന്ന ഓട്ടോറിക്ഷ മോഷ്ടിച്ചു. അതുമായി നേരെ സത്യമംഗലത്തെത്തി. ഓട്ടോറിക്ഷയിൽ തപ്പി നോക്കിയപ്പോൾ അയ്യായിരം രൂപയിരിക്കുന്നു. ഓട്ടോറിക്ഷ അവിടെ ഉപേക്ഷിച്ച് തിരികെ പോരുന്നു. അത് മാത്രമേ യുവാവ് ചെയ്തിട്ടുള്ളൂ. പാലക്കാട് വടക്കഞ്ചേരി മണപ്പാടം സ്വദേശി ഷിജു. ഷിജു പറയുന്നത് താനൊരു മോഷ്ടാവേ അല്ലെന്നാണ്. പക്ഷെ പോലീസിന്റെ രേഖകൾ പ്രകാരം പോക്സോ, മോഷണം, പിടിച്ചുപറി, അടിപിടി തുടങ്ങിയ നിരവധി കേസിലെ പ്രതിയാണ്. ഡ്രൈവർ ആണെന്നുള്ളത് സത്യം. പാലക്കാട് പുതുപ്പള്ളിത്തെരുവ് സ്വദേശി ഓട്ടോറിക്ഷ വീടിന് സമീപം നിർത്തിയിട്ടത് മോഷ്ടിച്ചു കൊണ്ടുപോയി. ഷിജു പറയുന്നത് താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ്. ഒന്നും മോഷ്ടിച്ചിട്ടുമില്ല. പക്ഷെ സി സി ടി വിയിൽ ദൃശ്യങ്ങളിലെല്ലാം ഷിജു തന്നെയാണ്. സത്യമംഗലത്ത് എന്തിനു പോയി എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയൂ. അവിടെ ഇനി എന്തെല്ലാം പോയി എന്നത് കണ്ടറിയണം. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്നായിരുന്നു ആഗ്രഹം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് പാലക്കാട് south police പിടികൂടിയത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുമായിരിക്കും.